ഇത് സ്നേഹസാഗരം ഇർഹമാ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുന്നവർക്ക് ആകാശത്തിന്റെ അധികം മുത്തുളി മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലൈ വസല്ല തങ്ങളുടെ കാരുണ്യവചനം പഠിച്ചറിഞ്ഞ പ്രിയപ്പെട്ട നൗഷാദു ബ കവിയൊരുക്കിയ സ്നേഹ കരുണയുടെ ഉറവ പറ്റാത്ത മനുഷ്യർ ലോകത്തെമ്പാടുമുണ്ടെന്ന ബോധവും ബോധ്യവും നൽകി ജീവിതത്തിൻ്റെ അന്ത്യനാളുകളിൽ ആർദ്രമായ ഓർമ്മകളിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന പാവം മനുഷ്യരെ ആരോരുമില്ലാതെ വഴിയോരങ്ങളിൽ അന്നവും അഭയവുമില്ലാതെ ഉരുറ്റുവെള്ളത്തിനു വേണ്ടി യാജിച്ചിരുന്ന മനുഷ്യരെ സങ്കീർണമായ കുടുംബ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് മക്കളും മരുമക്കളും ചെറുമക്കളും അവഗണിച്ച് പുറത്താക്കപ്പെട്ട പതിതരായ മനുഷ്യരെ ചേർത്ത് പിടിച്ച അഭയസ്ഥാനം മിഴികൾക്ക് ആശ്വാസത്തിന്റെ പൊൻകിരണങ്ങൾ സമ്മാനിച്ച ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്ന ലോകക്രമത്തിൽ ഉറ്റവരുടെ ൾക്ക് മുന്നിൽ റൂഹ നിലച്ച് കബന്ധങ്ങളാകേണ്ടവർക്ക് കാരുണ്യത്തിന്റെ ചിറകു വിരിച്ച സ്നേഹാശ്രമം കനിവിന്റെ കരുതലും കരുണയുടെ കാതലും സ്നേഹാർദ്രതയുടെ മൂല്യങ്ങളും നിൽക്കുന്ന സ്നേഹസാഗരം ുംഭവിതറിനേഹസാഗരം അധ്വാനിച്ച് പൂറ്റി വളർത്തിയേദനയും കടിച്ചമൃത്തി ഗതകാല ഓർമ്മകളായി സജല നയനങ്ങളോടെ കടവരാന്തകളിൽ തലചായ്ക്കേണ്ടി വന്ന മനുഷ്യർക്ക് ആശ്വാസം നൽകുന്ന സ്നേഹത്തനാൽ ഇന്നവർ ഈ സ്നേഹ പൊങ്കാവനത്തിൽ അതുല്യമായ ആനന്ദം അനുഭവിച്ച് സന്തോഷവും സംതൃപ്തിയും സമാധാനവും ആവോളം ആസ്വദിച്ച് കഴിയുകയാണ് അവരെ നോക്കാൻ അവർക്ക് ഭക്ഷണം വാരി കൊടുക്കാൻ അവർക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ മലാഘമാരെ പോലെ അവരെ പരിചരിക്കുന്ന സ്നേഹാർദ്രമായി അവരെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരെ സ്നേഹസാഗരം അവർക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ് മനോഹരവും മനോജ്ഞവുമായ ഈ വില്ലകൾ നിങ്ങൾ കാണുന്നില്ലേ ഹൃദയം തകർന്നു വേപത്തുപൂണ്ട മനുഷ്യജന്മങ്ങളെ സ്നേഹത്തനാന്ത്വനിപ്പിക്കാൻ കേരളത്തിലും വിദേശത്തുമുള്ള ലക്ഷോപലക്ഷം മനുഷ്യ സ്നേഹികളുടെ കർമ്മകുശലതയുടെ ഓടി നടന്ന് ഈ മനുഷ്യ സ്നേഹത്തിന്റെ വില്ലകൾ തീർത്ത ഉസ്താദ് മുസ്താദ് കവിയുടെ പ്രിയപുത്രൻ മുഷ്താഖ് അഹമ്മദ് മോൻ നടകിയ കവാടത്തിൽ തന്റെ ഉപ്പയെയും ഉമ്മയെയും കൈപിടിച്ച് ആനയിക്കാൻ അവന്റെ വിളിച്ച പൊന്നുമോൻ മുഷ്താഖ് അഹമ്മദിന്റെ മരിക്കാത്ത ഓർമ്മകളും പേറി നിലനിൽക്കുന്നുണ്ട് ഈ വിസ്മയത്തിന് ശിലവാകെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പാണക്കാട്ട് പള്ളിമുട്ട തന്ത്രിവിശ്രമം കൊള്ളുന്ന അഹിലുബൈത്തിലെ സ്നേഹവസന്തം വസന്തം ഹൈദരലി ഹൈദർ അലി ഷിഹാബു തങ്ങളുടെ ഓർമ്മ തുടൊന്നുമില്ല കാലം കണ്ട പണ്ഡിത സൂര്യൻ നാമതെ എതിരുകൊണ്ട് സ്വന്തം മക്കളിൽ നിന്ന് പരിലാളന ഏൽക്കാതെ വന്നതിന്റെ പരിഭവം അവർക്കൊരു പ്രശ്നമാകരുത് ബന്ധുപെട്ട ഞകക്കാമ്പുകളിൽ സന്തോഷത്തിന്റെ സാമ്രാജ്യം സൃഷ്ടിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് സ്നേഹസാഗരം വെച്ചിരിക്കുന്നത് പക്ഷിക്കൂടുകളുടെ പൂന്തോട്ട മനോഹാരിതയിലൂടെ മെയ്യും മനവും കുളിരണിയിക്കുന്ന സന്തോഷദായക മുഹൂർത്തങ്ങൾ സമ്മാനിക്കുകയാണിവിടെ പ്രിയമുള്ളവരെ ഭൂമിയിലെ സുഹൃദങ്ങൾ കണ്ട് ആകാശം പുഞ്ചിരിക്കുന്ന ചില മുഹൂർത്തങ്ങൾ ഉണ്ടാകില്ല സാധുക്കളുടെ ഹൃദയങ്ങൾ സന്തോഷിക്കുമ്പോൾ ആകാശത്തിൻ്റെ അധിപൻ സംതൃപ്തനാകും തീർച്ച ഈ പാവങ്ങളെ ചേർത്തുപഠിച്ചത് കാരുണ്യത്തിൻ്റെ ഉറവറ്റാത്ത ഹൃദയങ്ങൾ കുട്ടമകളായ നിങ്ങൾ ഓരോരുത്തരുമാണ് സ്നേഹസാഗരത്തിന് നിങ്ങൾക്ക് തിരിച്ചു തരാൻ ഉള്ളു നിറഞ്ഞ പ്രാർത്ഥനകൾ മാത്രമാണുള്ളത് ർശിയായ വേദനകളുടെ ഹിമാലയം പേറിയവർക്ക് അത്താണി നൽകിയ സ്നേഹസാഗരത്തിന്റെ നായകൻറെ കാരുണ്യപ്രവർത്തനങ്ങൾക്ക് ഊർജ്ജമാക്കി മാറ്റി സ്നേഹസാഗരം തന്റെ ജീവിത തപസ്സിയാക്കിയ അനുഗ്രഹീത ശബ്ദ സൗകുമാരി കേരളത്തിലും വിദേശത്തും തന്റെ മുന്നിൽ തടിച്ചുകൂടുന്ന പതിനായിരങ്ങളെ സാക്ഷി നിർത്തി സ്നേഹസാഗരത്തെ ഇടനെഞ്ചിൽ വെച്ച നിങ്ങളെ ഓരോരുത്തർക്കും വേണ്ടി പ്രപഞ്ചനാഥനിലേക്ക് കരങ്ങൾ ഉയർത്താതെ ഒരു പ്രഭാഷണ സദസ്സും അവസാനിക്കുന്നില്ല അത് മാത്രമാണ് നിങ്ങൾക്ക് സ്നേഹസാഗരത്തിന് പകരം നൽകാനുള്ളത് ഇനിയും സ്നേഹസാഗരത്തെ ചേർത്ത് പിടിച്ച് നിങ്ങൾ ജീവിതം പുരുവയിലെ നരകച്ചൂടായ മനുഷ്യർക്ക് മേൽ തണുപ്പിന്റെ ആലിപ്പഴങ്ങൾ വർഷിക്കുവാനായി വിശ്രമമില്ലാതെ ഓടുന്ന അഭിഭുരായ നൌഷാദുപാക വ്യവസ്ഥ അതിൻ്റെ കരങ്ങൾക്ക് കരുത്തു പകരാൻ പ്രിയപ്പെട്ടവരെ സഹായിച്ചവർക്ക് നല്ല വാക്ക് ഉപദേശിച്ചവർക്ക് വിമർശിച്ചവർക്ക് എല്ലാം നീ കരുണ പറഞ്ഞു കഴിഞ്ഞ പത്ത് വർഷമായി സ്നേഹസാഗരത്തെ നീ നിന്റെ സൃഷ്ടികളിൽ മതജാതി വർണ്ണവർഗ വൈജാത്യങ്ങൾക്കപ്പുറം സ്നേഹം ചുരിയാൻ കഴിയുന്ന മനസ്സ് നൽകി ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കേ അമാമക്കും في هذه الحفلة المباركة روحي فدا أخبار السكان الضعفاء في محيط الحب الذي صبر الأستاذ الفاضل نوشان باقوي بعمل رائع ندعوكم جميعا لمشاهدة ذلك العمل المذهل تقبل الله جميع خدماتكم لهذا العمل الخالص وفقنا وإياكم the signings are about